ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇന്ന് ഞാൻ പുതിയൊരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങളുടെ മുമ്പിൽ തയ്യാറാക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ നോമ്പ് തുറക്കൊക്കെ ഒഴിച്ചുകൂടാനാവാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. വേറൊന്നുമല്ല, പാൽവാഴക്കയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഈ പാൽവാഴക്ക തയ്യാറാക്കാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഒരു അരക്കപ്പ് അരിപ്പൊടി എടുത്ത് വാട്ടി കുഴച്ച് ഇതേപോലെ രൂപത്തിലാക്കിയെടുക്കുക. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന അതേ സോഫ്റ്റ്നെസ്സോട് കൂടി തന്നെ കുഴച്ച് ഇതേപോലെ നൂല് പോലെ ആക്കി എടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കുക. ബോൾസുകളാക്കി എടുക്കുമ്പം കയ്യിൽ ഒരല്പം ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് വേണം ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കാനായിട്ട് കേട്ടോ. ഇല്ല എങ്കിൽ ഈ ഇടിയപ്പത്തിന് കുഴയ്ക്കാൻ അറിഞ്ഞൂടാ എങ്കിൽ നമ്മുടെ തിക്കിടിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കുക. ഞാൻ ഈ പാൽവാഴയ്ക്ക തയ്യാറാക്കാനായിട്ട് ഒരു തേങ്ങയുടെ പാല്, ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, അങ്ങനെ മൂന്ന് ആയിട്ടാണ് പാലുകൾ ഡിവൈഡ് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ചെറുജീരകവും കുറച്ച് ഏലക്കായും രണ്ടോ മൂന്നോ ഏലക്കായും കൂടെ ഒരു പാനിൽ വെച്ച് ചെറുതായിട്ട് ചൂടാക്കി പൊടി പൊടിച്ചെടുക്കുക. നന്നായിട്ട് പൊടിച്ചെടുക്കണേ. പിന്നീട് നമ്മൾ ബോൾസുകളാക്കി ഇതേപോലെ ഉരുട്ടി വെച്ചിരുന്ന മാവ് രണ്ട് ഏത്തക്ക ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തത്. അധികം പഴുക്കാത്ത ഏത്തക്ക വേണം കേട്ടോ എടുക്കാനായിട്ട്, ഈ പാൽവാഴയ്ക്ക തയ്യാറാക്കാനായിട്ട്. ഒരു അരമുറി ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. പാൻ അടുപ്പത്ത് വെച്ച് മൂന്നാം പാല് അതിലോട്ട് ചേർത്തു. പിന്നീട് ശർക്കര അതിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു തിള വരുന്നതിന് ശേഷം മാത്രം നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ ബോൾസുകൾ അതിലോട്ട് ചേർക്കുക. ആ മാവിട്ട് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി വരും. അപ്പോഴത്തേക്കും നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് ഏത്തക്ക ചെറുതായി കട്ട് ചെയ്തതും കൂടെ അതിലോട്ട് ചേർക്കണേ. അതിനുശേഷം രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. പിന്നീട് രണ്ടാം പാല് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിള വന്നതിന് ശേഷം നമ്മൾ ഒന്നാം പാലും കൂടെ ചേർത്തു. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ഏലക്കായും ചെറുജീരകവും കൂടെ അതിലോട്ട് ചേർത്തു. വീണ്ടും നന്നായിട്ടൊന്ന് യോജിച്ചു. ഏകദേശം കുറുകി വന്നിട്ടുണ്ട്.
ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഒരു സ്പൂൺ നെയ്യ് ചേർത്തത്. നമ്മുടെ സ്വാദിഷ്ടമായ പാൽവാഴയ്ക്ക തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നോമ്പ് തുറയ്ക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒരു വിഭവമാണ് ഇത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുകയും വേണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലിൻ്റെ ലിങ്കും വീഡിയോയുടെ ലിങ്കും ഒന്നും മറ്റുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം ഇൻഷാ അല്ലാ ഈ വിഭവം നിങ്ങൾ തയ്യാറാക്കി നോക്കുകയും വേണം. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.